Madhyamam podcast.
Madhyamam editorial 2025 December 17 ബുധൻ. UPA സർക്കാർ ആവിഷ്കരിച്ച ജനകീയ പദ്ധതികളിലൊന്നായ മഹാത്മാഗാന്ധി ദേശീയ ഗ്രാമീണ തൊഴിലുറപ്പ് പദ്ധതിക്ക് നേരെയും നരേന്ദ്രമോദി സർക്കാർ വാളോങ്ങിക്കഴിഞ്ഞു. പേരുമാറ്റിയും ബാധ്യത സംസ്ഥാനങ്ങളുടെ തലയിൽ കെട്ടിവെച്ചുമുള്ള നീക്കം പല ലക്ഷ്യങ്ങളോടെയാണ്. തൊഴിലുറപ്പ് പദ്ധതി ഇല്ലാതാവുന്നതോടെ ഗ്രാമീണ ഇന്ത്യക്ക് സ്വയം പര്യാപ്തത നിഷേധിക്കപ്പെടുകയും ജന്മിത്തവും ചൂഷണവും പഴയപടി തിരിച്ചെത്തുകയും ചെയ്യുമെന്ന് മാധ്യമം എഡിറ്റോറിയൽ ചൂണ്ടിക്കാട്ടുന്നു. തൊഴിലുറപ്പിന്റെ കഴുത്തു ഞെരിക്കുമ്പോൾ ആധുനിക ഇന്ത്യയിൽ മനുഷ്യരുടെ അന്തസ്സ് ഉയർത്താനും ദാരിദ്ര്യത്തെ പ്രതിരോധിക്കാനും നടപ്പാക്കപ്പെട്ട ഏറ്റവും ശ്രദ്ധേയമായ പദ്ധതി ഏത് എന്ന ചോദ്യത്തിന് 2005-ൽ UPA സർക്കാർ പൊതുമിനിമം പരിപാടിയുടെ അടിസ്ഥാനത്തിൽ ആവിഷ്കരിച്ച മഹാത്മാഗാന്ധി ദേശീയ ഗ്രാമീണ തൊഴിലുറപ്പ് പദ്ധതി അഥവാ MGNREGA എന്ന ഒറ്റ ഉത്തരമേ ഉള്ളൂ. കവി പ്രൊഫസർ വി മധുസൂദനൻ നായർ ഭാരതീയത്തിൽ വരച്ചിട്ട കുഞ്ഞിന്റെ നാവിൽ കറുപ്പും പുരട്ടി മയക്കിക്കിടത്തിയിട്ട് അന്യന്റെ തോട്ടത്തിൽ നാലണ കൂലിക്ക് കങ്കാണി മാളത്തിൽ ഊഴം തിരക്കുന്ന ഭാരതമാതാക്കൾ എന്ന ഇന്ത്യൻ അവസ്ഥയ്ക്ക് ഒരളവോളം മാറ്റം വരുത്താനായി എന്നത് തന്നെയാണ് ഈ പദ്ധതിയുടെ ഒന്നാമത്തെയും രണ്ടാമത്തെയും മൂന്നാമത്തെയും നേട്ടം. ഗ്രാമീണ തലത്തിൽ പട്ടിണി ഇല്ലാതാക്കുന്നതിലും ജന്മികളെ സ്വാശ്രയരാക്കുന്നതിലും ജന്മിമാരുടെയും ജാതിമേലാളരുടെയും ചൂഷണങ്ങൾ തടയുന്നതിലും വലിയ പങ്ക് വഹിച്ച പദ്ധതിയുടെ ചിറകുകൾ 2014-ൽ അധികാരമേറിയ നാൾ മുതൽ അരിഞ്ഞു തുടങ്ങിയ നരേന്ദ്രമോദി സർക്കാർ ഇപ്പോഴതിന്റെ കഴുത്ത് ഞെരിച്ചിരിക്കുന്നു. ഹർ ഹാത്ത് കോ കാം കാം കാ പൂരാ ദാം, ഓരോ കൈകൾക്കും ജോലി, ജോലിക്ക് പൂർണ്ണ വേതനം എന്ന മുദ്രാവാക്യത്തോടെ ഓരോ വർഷവും ഗ്രാമീണ കുടുംബങ്ങൾക്ക് 100 ദിവസത്തെ വേതനത്തോടെയുള്ള തൊഴിൽ നിയമപരമായി ഉറപ്പു നൽകി വന്ന പദ്ധതിയുടെ ആത്മാവ് ചോർത്തും വിധത്തിൽ തൊഴിലുറപ്പ് എന്ന അവകാശം തന്നെ ഇല്ലാതാക്കിയും മഹാത്മാഗാന്ധിയുടെ പേര് വെട്ടിമാറ്റിയും സംസ്ഥാനങ്ങൾക്ക് മേൽ അധിക ബാധ്യത ചുമത്തിയും Viksit Bharat guarantee for Rozgar and Ajeevika mission VBG Ramji എന്ന പേരിൽ നടപ്പാക്കാനുള്ള ബിൽ കഴിഞ്ഞ ദിവസം കേന്ദ്ര ഗ്രാമവികസന മന്ത്രി ശിവരാജ് സിംഗ് ചൗഹാൻ പാർലമെന്റിൽ അവതരിപ്പിച്ചു. ഒരുവിധ കൂടിയാലോചനകളുമില്ലാതെ പേരും സത്തയും മാറ്റി അവതരിപ്പിക്കുന്നതിന് പിന്നിൽ 2047-ൽ രാജ്യത്തെ വികസിത ഭാരതമാക്കുക എന്നതാണ് ലക്ഷ്യമെന്നാണ് കേന്ദ്രം അവകാശപ്പെടുന്നത്. തൊഴിലാളികൾക്ക് വേതനം നൽകുന്നത് കേന്ദ്രമായിരുന്നുവെങ്കിൽ ഇനിമേൽ പദ്ധതിയുടെ സാമ്പത്തിക ഭാരത്തിന്റെ 40% സംസ്ഥാനങ്ങൾ വഹിക്കണം. ഉത്തരാഖണ്ഡ്, ഹിമാചൽ പ്രദേശ് തുടങ്ങിയ ഹിമാലയൻ സംസ്ഥാനങ്ങളിലും വടക്ക് കിഴക്കൻ സംസ്ഥാനങ്ങളിലും 90% ബാധ്യത കേന്ദ്രം വഹിക്കും. ഓരോ സാമ്പത്തിക വർഷവും സംസ്ഥാനങ്ങൾക്കുള്ള തൊഴിലുറപ്പ് വിഹിതം കേന്ദ്ര സർക്കാർ നിശ്ചയിക്കുന്ന മാനദണ്ഡങ്ങൾക്കനുസരിച്ചായിരിക്കുമെന്നും ബില്ലിൽ വ്യവസ്ഥ ചെയ്യുന്നുണ്ട്. പദ്ധതിക്ക് മേൽ കർസേവ നടത്തിയതിന് പിന്നിൽ ഫാസിസ്റ്റ് ഭരണകൂടത്തിന് കൃത്യമായ ലക്ഷ്യങ്ങളുണ്ട് എന്ന് ഉറപ്പ്. ഇപ്പോൾ തന്നെ വിവിധ സംസ്ഥാനങ്ങൾക്ക് തൊഴിലുറപ്പ് വേതന ഇനത്തിൽ നൽകാനുള്ള ആയിരക്കണക്കിന് കോടി രൂപ തടഞ്ഞുവെച്ച് ശ്വാസം മുട്ടിക്കുന്ന ഭരണകൂടം ഇതും തങ്ങളുടെ ഔദാര്യമാക്കി മാറ്റും.
ഫെഡറലിസത്തിൽ കടുംവെട്ട് നടത്തുന്ന കേന്ദ്രത്തിന്റെ അധികാര കേന്ദ്രീകരണ നടപടി കൂടുതൽ കടുക്കുമെന്ന് ചുരുക്കം. സാമ്പത്തിക വർഷം 100 തൊഴിൽ ദിനങ്ങൾ 125 വർദ്ധിപ്പിക്കുമെന്ന് പറയുന്നുവെങ്കിലും 40% തുക സംസ്ഥാനങ്ങളുടെ മേൽ ചുമത്തിയതോടെ തൊഴിൽ ദിനങ്ങൾ പരമാവധി 75-ൽ അവസാനിക്കാനാണ് ഇട. കാർഷിക സീസണിൽ 60 ദിവസം വരെ തൊഴിലുറപ്പിന് നിരോധനം ഏർപ്പെടുത്തുന്നതിന് പിന്നിലുമുണ്ട് ഒരു കൊടുംചതി. വിളവെടുപ്പ് സീസണിൽ ജോലിയും വേതനവും ഇല്ലാതാവുന്നതോടെ ജന്മിമാരുടെ പാടങ്ങളിൽ തുച്ഛവേതനത്തിന് ജോലിയെടുക്കാൻ തൊഴിലാളികൾ നിർബന്ധിതരാവും. അതോടെ ജന്മിത്തവും ചൂഷണവും പഴയപടി തിരിച്ചെത്തും. തൊഴിൽ രഹിതർ ആവശ്യപ്പെടുന്നതിനനുസരിച്ച് തൊഴിൽ ലഭ്യമാക്കാൻ കഴിഞ്ഞിരുന്ന രീതി മാറ്റി ഓരോ സാമ്പത്തിക വർഷവും സംസ്ഥാനങ്ങൾക്കുള്ള വിഹിതം കേന്ദ്രം നിശ്ചയിക്കുന്ന രീതിയിലേക്ക് എന്ന രീതിയിലുള്ള മാറ്റവും തൊഴിൽ ദിനങ്ങളെ ബാധിക്കും. നിലവിൽ തന്നെ കേന്ദ്ര അവഗണനയും പദ്ധതി വിഹിതങ്ങൾ ലഭിക്കുന്നതിലെ കാലതാമസവും മൂലം സാമ്പത്തികമായി പ്രയാസപ്പെടുന്ന കേരളം പോലുള്ള സംസ്ഥാനങ്ങൾ 40% ചെലവ് വഹിക്കണമെന്ന് കൂടി വന്നാൽ കാര്യങ്ങൾ തീർത്തും അവതാളത്തിലാകും. ആവിഷ്കരിച്ച കാലം മുതൽ പദ്ധതി ഏറ്റവും ഭംഗിയായി നടത്തിവന്ന സംസ്ഥാനമാണ് കേരളമെന്നോർക്കണം. തൊഴിലുറപ്പ് തൊഴിലാളികൾക്ക് ക്ഷേമനിധി ഏർപ്പെടുത്തിയതും കേരളമാണ്. 3 വർഷം മുമ്പ് 10.5 കോടി തൊഴിൽ ദിനങ്ങൾ കേന്ദ്രം 9.5 കോടിയായി വെട്ടിച്ചുരുക്കിയിരുന്നു. പിന്നീട് 6 കോടിയായി വെട്ടിച്ചുരുക്കാൻ ശ്രമിച്ചെങ്കിലും എതിർപ്പുയർത്തി കേരളത്തിന് മറികടക്കാനായി. പദ്ധതിയിൽ ഈ വർഷം ഒക്ടോബർ 10 മുതൽ നവംബർ 14 വരെയുള്ള കാലയളവിൽ 27 ലക്ഷം തൊഴിലാളികളെ ഒഴിവാക്കിയതായി വിവിധ സംഘടനകൾ ചൂണ്ടിക്കാട്ടിയിരുന്നു. ഗ്രാമങ്ങളിലാണ് ഇന്ത്യയുടെ ആത്മാവ് കുടികൊള്ളുന്നതെന്ന് പ്രഖ്യാപിച്ച ഗ്രാമീണ സ്വാശ്രയത്വവും ഗ്രാമസ്വരാജും മുന്നോട്ട് വെച്ച രാഷ്ട്രപിതാവ് മഹാത്മാഗാന്ധിയുടെ പേര് വെട്ടിമാറ്റിയതിന് പിന്നിൽ നാണം കെട്ട ഹിന്ദുത്വ രാഷ്ട്രീയ പക തന്നെയാണ്. ഗാന്ധിജിയുടെ ഇടനെഞ്ചിലേക്ക് വെടിയുണ്ട പായിച്ച് സ്വതന്ത്ര ഇന്ത്യയിലെ ആദ്യ ഭീകരാക്രമണം നടപ്പാക്കിയ പ്രത്യയശാസ്ത്രം 100-ാം പിറന്നാൾ കൊണ്ടാടുന്ന വേളയിൽ അത് ചെയ്യുന്നത് യാദൃച്ഛികമല്ല. ഇത് കേവലമൊരു പേരുമാറ്റമല്ല. രാജ്യത്തെ ജനങ്ങളെ പട്ടിണിയിലേക്കും ദാരിദ്ര്യത്തിലേക്കും തള്ളിവിട്ട് സർക്കാരിന്റെയും ചങ്ങാതി മുതലാളിമാരുടെയും ഓശാരങ്ങൾക്കായി കാത്തുനിൽക്കുന്ന ദുർബല ജന്മങ്ങളാക്കി തീർക്കുന്ന ഗൂഢപദ്ധതിയാണ്. അതിനെതിരെ ചെറുത്തുനിൽപ്പുകൾ ഉയരാൻ ഒട്ടും വൈകിക്കൂടാ.
Madhyamam podcast.